ഇടുക്കി പീരുമേട് താലൂക്ക് ഓഫീസിന് സമീപം സർക്കാർ ഭൂമിയിൽ വൻ കയ്യേറ്റം. സ്വാതന്ത്ര്യ സമര സേനാനി അക്കാമ്മ ചെറിയാന്റെ സ്മരണ നിലനിർത്താനായി മ്യൂസിയം നിർമ്മിക്കാൻ കണ്ടെത്തിയ റവന്യൂ ഭൂമിയിലാണ് കയ്യേറ്റം നടന്നത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് സ്ഥലം വൃത്തിയാക്കുകയും ചെയ്തു.
പീരുമേട്ടിലെ അഗ്നിശമന സേന ഓഫീസിന് പിന്നിലെ മലയിൽ താലൂക്ക് ഓഫീസിന് സമീപത്തായാണ് വൻ കയ്യേറ്റം. അഞ്ചര ഏക്കർ റവന്യൂ ഭൂമിയാണ് ഇവിടെയുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ സ്വാതന്ത്ര്യ സമര സേനാനി അക്കാമ്മ ചെറിയാന്റെ സ്മരണ നിലനിർത്താൻ മ്യൂസിയം നിർമ്മിക്കാൻ കണ്ടെത്തിയ ഭൂമിയിലാണ് കയ്യേറ്റം നടന്നത്. മ്യൂസിയം കുട്ടിക്കാനത്തേക്ക് മാറ്റിസ്ഥാപിക്കാൻ തീരുമാനമായതോടെ സ്ഥലം വിജനമായി കിടക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലെ ഭൂരഹിതരായവർ സി പി എം പോഷക സംഘടനയുടെ നേതൃത്വത്തിൽ പത്ത് സെന്റ് സ്ഥലം കയ്യേറി വീടിനായി തറ നിർമ്മിച്ചു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഇവിടെ ഭൂരഹിതർക്ക് മൂന്ന് സെന്റ് സ്ഥലം നൽകി. സ്ഥലം ലഭിച്ചവർ വീട് നിർമ്മിച്ച് താമസവും ആരംഭിച്ചു. ഭൂരഹിതർക്ക് നൽകിയ ശേഷം മിച്ചം വന്ന സ്ഥലത്താണ് അക്കാമ്മ ചെറിയാൻ മ്യൂസിയം സ്ഥാപിക്കാൻ സ്ഥലം കണ്ടെത്തിയത്. ഇവിടെയാണ് കയ്യേറ്റം നടന്നത്. സ്ഥലം സന്ദർശിച്ച പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ റവന്യൂ വിഭാഗത്തിനോട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടു.
അക്കാമ്മ ചെറിയാൻ സാംസ്കാരിക നിലയം പണിയുന്നതിന് വേണ്ടി ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള, ഗവൺമെൻറ് സർവേ ചെയ്ത് പോയിട്ടുള്ള സ്ഥലവും കൂടി ഉൾപ്പെടുന്നതാണ്. ഈ രണ്ട് സീറോ ലാൻഡിന് വേണ്ടി, സീറോ ലാൻഡായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ഭൂമിയും അക്കാമ്മ ചെറിയാൻ സാംസ്കാരിക നിലയത്തിന് വേണ്ടി മാറ്റിവെച്ച ഭൂമിയും കൂടി ഉൾപ്പെടുന്നതാണ് ഈ കയ്യേറ്റം നടന്നിരിക്കുന്ന ഭൂമി.
വിഷയം ശ്രദ്ധയിൽപ്പെട്ടതായി പീരുമേട് തഹസിൽദാർ സണ്ണി ജോർജ് പറഞ്ഞു. പീരുമേട് വില്ലേജ് ഓഫീസറോട് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായും അദ്ദേഹം അറിയിച്ചു. Amrita News, ഇടുക്കി.